2012 ഈയൊരു പിളർപ്പ് ഉണ്ടായപ്പോൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ അൽ ഇസ്തിആനത്തു ബിൽ ജിൻ, ജിന്നിനോടുള്ള സഹായത്തേട്ടം എന്ന വിഷയത്തിൽ സ്വീകരിച്ച നിലപാടാണ് ഇന്ന് വിശദീകരിക്കാൻ ഈയൊരു സമയം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ജംഇയ്യത്തു ഇഹ്യാ തുറാസി അൽ ഇസ്ലാമി കുവൈത്തിലെ ഒരു പണ്ഡിത സഭയാണ്. ഇതിൽ 2012 പിളർപ്പുണ്ടായപ്പോൾ ആ പിളർപ്പിൽ ഇരു വിഭാഗവും സ്വീകരിച്ച നിലപാട് എന്താണ് എന്ന് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അവിടെയുള്ള പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള ഒരു കത്താണ്. 2012 പിളർന്നപ്പോൾ മറുഭാഗത്തെ പണ്ഡിതനായ PN Abdul Latheef മൗലവി അദ്ദേഹം കുവൈത്തിൽ ഇഹ്യാ തുറാസിൽ ഇസ്ലാമിയെ സമീപിക്കുകയും തുടർന്ന് ഈ വിഷയം അവതരിപ്പിച്ച് കേരളത്തിൽ നദ്വത്തുൽ മുജാഹിദിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുള്ള വിഷയം ബോധിപ്പിക്കുകയും ഇതിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട് എന്തായിരിക്കണം എന്ന് പറയുകയും അങ്ങനെ ഈ വിഷയത്തിൽ ഒരു കത്ത് തയ്യാറാക്കുകയും ചെയ്തു. ഈ കത്തിൽ കൃത്യമായി തന്നെ ഇരു വിഭാഗത്തിൻ്റെയും നിലപാടുകൾ അദ്ദേഹം ഇഹ്യാ തുറാസിൽ ഇസ്ലാമിയെ ബോധ്യപ്പെടുത്തുകയും അതനുസരിച്ച് അവർ എഴുതിയിട്ടുള്ള ഒരു ഭാഗമാണ് ഞാൻ ആദ്യം വായിക്കാൻ പോകുന്നത്. വ അമ്മ മസ്അലത്തുൽ ഇസ്തിആനത്തി ബിൽ ജിൻ, ജിന്നിനോടുള്ള സഹായത്തേട്ടം എന്ന മസ്അല, ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തിട്ടുണ്ട്. ഒരു വിഭാഗം പറയുന്നത് ഫത്വറഫുൻ യറ അന്നൽ ഇസ്തിആനത ബിൽ ജിന്നി ഷിർകുൻ മുത്ലഖൻ ബി ജമീഇ അൻവാഇഹ, അഥവാ ജിന്നിനോടുള്ള എല്ലാ സഹായത്തേട്ടങ്ങളും അത് ഏത് ഇനത്തിലുള്ള സഹായത്തേട്ടമാണെങ്കിലും അതൊക്കെ ഷിർക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വാദമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന് മുൻപും ഇന്നും ഉള്ളത്. അത് ഏത് ഇനത്തിലുള്ള സഹായത്തേട്ടമാണെങ്കിലും അതൊക്കെ ഷിർക്കാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു വാദമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന് മുൻപും ഇന്നും ഉള്ളത്. ഈ ഒരു വാദമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന് മുൻപും ഇന്നും ഉള്ളത്.
ജിന്നിനോട് സഹായം തേടിയാൽ ശിർക്കാകില്ലേ എന്നാണ് ചോദിച്ചത്. ശിർക്കാകുമോ അല്ലേ? അതല്ല ഇനി ശിർക്കാവാത്ത വല്ല സഹായം തേട്ടവും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. പിന്നെ നിങ്ങൾ പറഞ്ഞു ജിന്നിനെ കാണാൻ കണ്ടാൽ സഹായം ചോദിക്കാന്ന്. കാണുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അതിന് ഇല്ലാത്ത കാര്യം എന്തിനാ പറയുന്നത്? കാണാത്ത നിലയിൽ സഹായം ചോദിച്ചാൽ ശിർക്കാകാത്ത വല്ലതുമുണ്ടോ? അതാണ് ചോദ്യം. അതല്ലാതെ ഞാൻ മട ഗ്രൂപ്പൊന്നുമല്ല, ഞാൻ അനുഭാവിയാണ്. പക്ഷേ അതിന് എനിക്ക് ഖുർആനും സുന്നത്തും അനുസരിച്ച് മറുപടി പറയുക.
ഇപ്പൊ ഞാൻ ഇത്രയൊക്കെ ഓതിയത് വെറുതെയാ. ഇനി വേറെ വല്ല ഖുർആൻ ഉണ്ടെങ്കിൽ എനിക്ക് അറിയൂടാ. അവർ ഷിയാക്കൾക്ക് ഖുർആൻ എടുത്ത 14 ആയത്തിന് പറഞ്ഞത്. ആ ആയത്തിൽ നിന്ന് ഖുർആൻ ഓതാൻ എനിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞത് എന്താ? ജിന്നുകളോട് സഹായം തേടാനല്ല. ഇനി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിന്നുകളോട് സംസാരിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു. അതൊരു മറ്റൊരു ഹദീസ്, ആ ഖുർആൻ തന്നെയാണത്, അതും ഖുർആൻ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പൊ ജിന്നുകളുമായി സുലൈമാൻ നബി സംസാരിച്ചു. അത് ശിർക്കാണ് എന്ന് ഞാൻ പറയില്ല, ലോകത്താരും പറയില്ല, അതറിയുന്നവരാരും പറയില്ല. അപ്പൊ ജിന്നുകളോട് ഏതെങ്കിലും നിനക്ക് സഹായം തേടിയാൽ ശിർക്കാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒറ്റയടിക്ക് ശിർക്കാണ്, ബലം പിടിച്ച് മസിൽ പിടിച്ചൊക്കെ പറയാൻ എളുപ്പമാണ്. അപ്പോ അതിങ്ങനെ പറയുമ്പോൾ അതിനപ്പുറത്ത് നിങ്ങൾ മറ്റേ വാദമായിട്ട് വരും. അപ്പൊ ഞാൻ അത് പരിഗണിക്കണം, ഇസ്ലാമിന്റെ ഒരു ഹുക്കുമ ഞാൻ നോക്കണം. അപ്പൊ അതിനൊക്കെ കണക്ക് കൂട്ടിയാണ് ഞാൻ മറുപടി പറയുക. ഇനി എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, അതിനനുസരിച്ച് ഉത്തരം കിട്ടണമെന്ന് വിചാരിച്ചൊരു ചോദ്യം ഉണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന രൂപം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ തീർച്ചയായും ആ വഴിക്ക് ഞങ്ങൾ പോകൂല, ആ വഴിക്ക് ഞങ്ങൾ വിശദീകരിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേരെ കാര്യം പറഞ്ഞു തരിക, മനസ്സിലാക്കാൻ അള്ള ബുദ്ധി തന്നു, ചിന്തിക്കാൻ അള്ള ബുദ്ധി തന്നു, ആ ബുദ്ധി അനുസരിച്ച് കൊണ്ട് സ്വീകരിക്കാവുന്നതാണ്. നേർക്ക് നേരെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ജിന്ന്, ആ ജിന്നിനെ സംബന്ധിച്ചിടത്തോളം ജിന്ന്, ആ ജിന്ന് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ഒരു സൃഷ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുമായി ബന്ധപ്പെടാൻ നമ്മളോട് പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു കാര്യം അതുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കാനും പറഞ്ഞില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനോട് ചോദിക്കാൻ പറഞ്ഞില്ല. ഇനി അതല്ല, മനുഷ്യന്റെ പ്രയാസമുണ്ടാകുന്ന പ്രാർത്ഥനയുടെ ഘട്ടാണെങ്കിൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ശൈത്താന്മാരോട് ഇസ്തിആദത്ത് നടത്തിയവരുണ്ട്, പിശാചുക്കളിൽ തവക്കുലാക്കിയവരുണ്ട്, ഖുർആൻ അതിനെ വിമർശിച്ചിട്ടുണ്ട്, അവരോട് പ്രാർത്ഥിച്ചവരുണ്ട്, അത് ശിർക്കാണെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ആ നിലക്ക് അവരോട് പ്രാർത്ഥിക്കുവാനോ തേടുവാനോ ഒന്നും പാടില്ല. അതേ നിലക്ക് ഒരാളെ സംബന്ധിച്ചിടത്തോളം ജിന്ന് നേർക്ക് നേരെ വന്നു, അല്ലെങ്കിൽ അയാൾക്ക് മുന്നിൽ ജിന്ന് കീഴ്പ്പെടുത്തപ്പെട്ട അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനപ്രകാരം എങ്കിൽ അയാൾക്ക് ആ ജിന്നുമായി സംസാരിക്കുകയോ ജിന്നിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയോ ചെയ്താൽ അത് ശിർക്കാണെന്നോ കുഫ്രാണെന്നോ പറയുക സാധ്യമല്ല. ഇനി ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയുന്നത് ജിന്ന് കേട്ടോളും എന്ന് വിശ്വസിച്ചാലും അതും ശിർക്കാവുകയില്ല. ഇനി ഒരാൾ സംസാരിക്കുന്നത് മലക്ക് കേട്ടോളും എന്ന് വിചാരിച്ചാലും ശിർക്കാവുകയില്ല. ഇതിനൊക്കെ ഖുർആനിലും ഹദീസിലുമൊക്കെ ഒരുപാട് തെളിവുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് കാണാം, നീ താഴ്വരകളെ ആട്ടിൻപറ്റങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇതാക്കുന്ന പിന്നെ ഫിൽ ഗനമി വൽ ബാദിയ, വല്ല താഴ്വരയിലോ അതുപോലെ തന്നെ ആട്ടിൻകൂട്ടങ്ങളോടൊപ്പമോ ആയിക്കഴിഞ്ഞാൽ ഫഅദ്ദന്ത ഫിസ്സലാ, നമസ്കാരത്തിന് വേണ്ടി സമയമായാൽ ഫർഫ നിന്റെ ശബ്ദം നീ ഉയർത്ത്. കാരണം നീ ബാങ്ക് കൊടുത്താൽ നിന്റെ ശബ്ദം ജിന്നുകൾ കേൾക്കും, മലക്കുകൾ കേൾക്കും, മറ്റുള്ളത് കേൾക്കുന്നവരൊക്കെ കേൾക്കും. അങ്ങനെ കേട്ടാൽ അവർ സാക്ഷി നിൽക്കും എന്നൊക്കെ ഹദീസിലുണ്ട്. അവ മനുഷ്യന്മാർ സംസാരിക്കുന്ന മറ്റുള്ളവർ കേൾക്കും. അങ്ങനെ കേട്ടു എന്ന് വിശ്വസിച്ചാലോ അവർ കേൾക്കുമെന്ന് പറഞ്ഞാലോ അതൊന്നും ശിർക്കാവുകയില്ല. നേരെ മറിച്ച് നമ്മളോടല്ല പറഞ്ഞത് ജിന്നുകളോട് സഹായം തേടാനല്ല. നേരെ മറിച്ച് മനുഷ്യർ പരസ്പരം സഹായം തേടാം, പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നതാണ്. ആ നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനം സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത്.